ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചുരുങ്ങിയത് അതെങ്കിലും വേണം. നബി തങ്ങൾ അങ്ങനെയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന്, അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു. അല്ല, ഈ ക്ലാസ് കഴിയുമ്പോ എത്ര ചോദ്യമാണ്? ആ, ഞങ്ങൾ മറന്നോന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര തൊപ്പി ഉണ്ടായിരുന്നു? മൂന്ന് തൊപ്പി. മൂന്നും ഒരേ മാതിരത്തതല്ല, മൂന്നും മൂന്ന് സൈസിലുള്ളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും മൂന്ന് തൊപ്പി ഉണ്ടോ? ഇല്ലെങ്കിൽ ഒന്നിച്ച് മൂന്നെണ്ണം വാങ്ങണ്ട, ഓരോന്നോരോന്ന് വാങ്ങിയിട്ട് മൂന്നെണ്ണം ആക്കണം. ഒന്നിച്ച് മൂന്നെണ്ണം വാങ്ങാൻ പറഞ്ഞാൽ രക്ഷിതാക്കളിരുന്ന് അടി കിട്ടും എനിക്ക്. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്നോരോന്ന് പൈസ ഉണ്ടാകുമ്പോ ഒക്കെ വാങ്ങിയിട്ട് മൂന്നെണ്ണം ആക്കണം. പെരലൊക്കാനല്ല. പിന്നെ ഒരു ഫർദ് നിസ്കാരം ഒരാൾ തലമറച്ച് നിർവഹിച്ചാൽ ആ ഫർദ് നിസ്കാരത്തിന് 25 നിസ്കാരത്തിന്റെ കൂലിയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോ 1500 കൊല്ലായിട്ട് മുഅ്മിനീങ്ങൾ പ്രധാനമായും മുടിവെട്ടിയ ഒരു രീതി ഒന്നിച്ച് വളർത്തി ബാക്കിൽ മുറിച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിൻ്റെ മേലെ തലപ്പാവ് ധരിക്കുന്ന രീതിയാണ്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടക്കൊക്കെ മുടി ഒരുപോലെ വെട്ടിച്ചെറുതാക്കാറുണ്ടായിരുന്നു. ഇതാണ് രണ്ടാമത്തെ രീതി. മൂന്നാമത്തെ രീതി, അലി റളിയല്ലാഹു അൻഹു തല മുഴുവനായും വടിച്ചു കളയാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം കൊടുത്തു. രണ്ടെണ്ണം നബി തങ്ങൾ ചെയ്തതും ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം കൊടുത്തതുമാണ്. ഒന്ന് മുഴുവനായും മുടി വളർത്തി ബാക്കിൽ മുറിച്ച് തൊപ്പിട്ട് തലേ കെട്ടുന്ന രീതി. രണ്ട്, ഒരേപോലെ മുടി വെട്ടുന്ന രീതി. മൂന്ന്, ഒരേപോലെ മുടി വടിച്ചു കളയുന്ന രീതി. ഇങ്ങനെ മൂന്ന് രീതിയാണ് 1500 കൊല്ലായിട്ട് മുഅ്മിനീങ്ങൾ ചെയ്തത്. മുസ്ലിങ്ങൾക്കെതിരെ കുരിശുവാഹകർ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ വലിയൊരു യുദ്ധം നടത്തി. കുരിശ് യുദ്ധം എന്ന പേരിൽ അത് ചരിത്രത്തിൽ അറിയപ്പെടുന്നു. കുരിശ് യുദ്ധം നടക്കുന്ന സമയത്ത് മുസ്ലിം സൈന്യത്തെയും ജൂത സൈന്യത്തെയും തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി ജൂതന്മാർ ഒരു മുടി വെട്ടുന്ന ശൈലി കൊണ്ടുവന്നു. കുറച്ച് ഭാഗം വെട്ടിയിട്ട് ബാക്കിയുള്ളത് നാളെ നൗഷാദ് വാക്കേ പറഞ്ഞ മാതിരി കക്കൂസ്ത ബ്രഷ് പോലെ ആക്കിയിട്ട് നിർത്തുക. കുറച്ചുകൂടെ വെടിക്കും, അല്ലെങ്കിൽ കുറച്ചാണ്ട് വെട്ടും, എന്നിട്ട് ബാക്കിയുള്ളത് കക്കൂസ്ത ബ്രഷ് മാതിരി. നാളെ ചാവക്കാട് ഞാൻ ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ, ഏറ്റവും നല്ല ഹെയർ സ്റ്റൈല് ഇമ്മാക്ക് ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈലാണ്. എൻ്റെ അമ്മാക്കല്ല കേട്ടോ, നിങ്ങളമ്മാക്ക്. ഓരോരുത്തരും ഉമ്മാക്കാ ഞാൻ പറയണത്. ഏറ്റവും നല്ല ഹെയർ സ്റ്റൈല് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടതാണ്. മുടിയെട്ടിങ്ങനെ വന്നപ്പോൾ തലമക്ക് നോക്കിയപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിയുടെ തലമക്ക് നോക്കുമ്പോൾ നല്ലൊരു ഈമാണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല ഹെയർ സ്റ്റൈൽ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്നേ, എല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്നേ. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യമാണ്, ഈ തൂണിൻ്റെ അപ്പുറത്ത് കാര്യം വരരുത്. ചെയ്യേണ്ടതൊരു കാര്യമാണ്, എല്ലാവരും തലമന്ന് തൊപ്പിയെടുത്തിട്ട് നല്ല ഹെയർ സ്റ്റൈലുള്ളവർക്ക് മാത്രം ഒന്ന് കൈ കൊടുത്തേ. ഒന്നിങ്ങനെ ഇളകിയിട്ട് അപ്പുറത്തെ കസാലയൊക്കെ മാറിയിരുന്നോളി. നല്ല ഹെയർ സ്റ്റൈൽ കണ്ടാൽ മാത്രം കൈ കൊടുത്താൽ മതി കേട്ടാ. അതായത് ഉമ്മാക്ക് ഇഷ്ടം വരുന്നത് വേണട്ടാ. ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല കണ്ടാൽ മാത്രം കൊടുത്താൽ മതി, അല്ലേ കൊടുക്കണ്ട. അൻത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ الشفيع الأبطحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. الصلاة والسلام على الرسول الشفيع الأبطحي. شربرا الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. കുട്ടികളെ, പാട്ട് പാടാനായി തുടങ്ങേണ്ട സമയട്ടോ. എല്ലാവരും ഫാൻ്റെ ലെറ്ററുള്ളത് പാൻറ്റിട്ട് വരാൻ പറഞ്ഞതല്ലായിരുന്നു? എല്ലാ മനുഷ്യന്മാരെയും തിരിച്ചറിയാൻ അടയാളമുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ? പള്ളിക്ക് ബാങ്ക് കൊടുക്കണ ആള് മഹ്ശറയിൽ വരുമ്പോൾ തല ഉയരത്തിൽ കാണപ്പെടുന്നതാണ് എന്നാണ്. എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ കുറച്ചാൾക്കാരെ തല കാണാൻ ഇങ്ങനെ ഉയരത്തിൽ, ഒരു പള്ളിക്ക് ബാങ്ക് കൊടുക്കണവരേക്കാരം. ഒന്നുണ്ടാക്കുന്ന ആൾക്കാർ മഹ്ശറയിൽ വരുമ്പോൾ ഇന്ന ഉമ്മത്തി യുദ്അഉന യൗമൽ ഖിയാമത്തി ഖുറം മുഹജ്ജലീന മിൻ ആസാരിൽ ഉളൂ, മുഖവും കൈകാലുകളും വെളുത്തവരായി കാണപ്പെടുന്നതാണ് എന്നാ. കള്ളുടിയന്മാര് മഹ്ശറയിൽ വരുമ്പോ തോളിൽ കഴുത്തിൽ ഒരു പാത്രം ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവും, കള്ളിന്റെ വാസന ഉള്ള ഒരു പാത്രം, കള്ളുടിക്കാൻ ഉപയോഗിക്കണ പാത്രം തൂക്കിയിട്ടുണ്ടാവും. പലിശക്കാര് മഹ്ശറയിൽ വരുമ്പോ വയറൊക്കെ അങ്ങനെ വീർത്തിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഓരോ സൈഡിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴും. അങ്ങനെ ഇക്കാരം വരിക. എല്ലാവരും വരുമ്പോഴും അടയാളം ഉണ്ടാവും, ദുന്യാവിലും അടയാളം ഉണ്ടാവും, ആഖിറത്തിലും അടയാളം ഉണ്ടാവും. നിങ്ങളൊക്കെ നല്ല കുട്ടികളല്ലേ? വ്യഭിചാരികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ആർക്കും ഇഷ്ടമില്ലല്ലോ, ആർക്കും ഇഷ്ടമില്ലല്ലോ. ഫ്രാൻസ്, ജർമ്മനി അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ വ്യഭിചാരികളായി സ്ത്രീകൾ മാത്രമല്ല ഉണ്ടാവാറുള്ളത്, പുരുഷന്മാർ കൂടി മാറാറുണ്ട്. പുരുഷ വേശ്യകളെ തിരിച്ചറിയാനുള്ള അടയാളാണ് മുട്ടിന് താഴെ ഒട്ടി നിൽക്കുന്ന പാൻറ്. ആരും നോക്കണ്ടേ, ആരും നോക്കണ്ടട്ടോ, ഒക്കെ എൻ്റെ മുഖത്ത് നോക്കിയാൽ മതി, കണ്ണ് കാണാല്ലേ? അതായത് ലാമിനേഷൻ ചെയ്ത പാൻറ്റേ, ചന്തിയൊക്കെ ലാമിനേഷൻ ചെയ്തിട്ടുള്ള ആ പാൻറ് പുരുഷ വേശ്യകളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള അടയാളമാണ്. ലേശം ഒരു ലൂസിൽ അടിക്കൊണ്ട് SBവിൻ്റെ കുട്ടികൾ കേട്ടോ, നമ്മളെല്ലാവരും ഹിദ്മത്തെടുക്കാൻ വേണ്ടി മനുഷ്യന്മാരെ നന്നാക്കാനുള്ളവരാണല്ലോ. അതുകൊണ്ട് ലേശം ഒരു ലൂസിൽ, തോനൊന്നും വേണ്ട, ബോറാവണ്ട, സർക്കസത്തെ മാതിരി ആവൊന്നും വേണ്ട, ബോറായിട്ട് ഒരു പാകത്തിന് ഒരു കുറഞ്ഞൊരു ലൂസിൽ എണ്ണ തേക്കാതെ അങ്ങോട്ട് വലിച്ചു കയറ്റാൻ വയ്ക്കണം. ഇപ്പൊ സാധാരണ ഒരു കുട്ടി പാൻ്റ് ഇടാൻ ഒരുങ്ങിയാൽ ഒരു 50 മില്ലി എണ്ണ ചിലവാകും. കാലുമൊക്കെ തേച്ചിട്ട് വേണം ഈ പാൻറ്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഉറയൊക്കെ കെട്ടിയിട്ടാണ് ഈ സാധനം വലിച്ചു കയറ്റുക, അല്ലെങ്കിൽ കയറൂല, കാരണം അത് ഭയങ്കര ടൈറ്റായിട്ട്. അങ്ങനെ അല്ലാതെ അങ്ങോട്ട് കയറുന്ന രൂപത്തിൽ ഒരു കുറഞ്ഞ ലൂസിൽ എല്ലാവരും അടിക്കൊണ്ടു എന്നാ മനുഷ്യൻ കാണുമ്പോൾ ഒരു കോലുണ്ടാവും, അത് എല്ലാവരും ശ്രദ്ധിക്കാം. അപ്പോ നമ്മളെല്ലാവരും വലിയൊരു കമ്പനി നടത്തുക, എന്താ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടാണ്. നിങ്ങളൊക്കെ മുതലാളിമാരാണ് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ. സങ്കല്പിച്ചോളി, ഒരു കുഴപ്പമില്ലല്ലോ. വലിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ മുതലാളിമാരാണ് നിങ്ങളെല്ലാവരും. ഒരു 3 ജോലിക്കാരെ ആവശ്യമുണ്ട് നമ്മളെ സൂപ്പർ മാർക്കറ്റിക്ക്. എത്ര ജോലിക്കാര്?
3 ജോലിക്കാർ. 10 ആൾക്കാർ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്. 10 ആൾക്കാർ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്. അതിലൊരു 2 ആൾക്കാർ നല്ല ഉഷാറായിട്ട് മനുഷ്യന്മാരെ കോലത്തിൽ മുടി വെട്ടിക്കണം. വേറുള്ളൊരു 8 ആൾക്കാർ ഇവിടെ മാത്രം കുറെ മുടി ഇങ്ങനെ നിർത്തിയിട്ടും ഇവിടെ ഇങ്ങനെ വടിച്ചിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ നീട്ടി വളർത്തിയിട്ടും അങ്ങനെയൊക്കെ കൂടിയാണ്. ആ നല്ല നിലക്ക് മുടി വെട്ടിയ രണ്ടാളാണോ നിങ്ങൾ എടുക്കുക, അതോ മുടി ഇങ്ങനെ ചെരിച്ച് വെട്ടിയ ഇവിടെ മാത്രം ഇങ്ങനെ നിർത്തിയ ആളെയാണോ എടുക്കുക നിങ്ങളെ സൂപ്പർ മാർക്കറ്റിൽ? രണ്ടാളെയാണല്ലോ എല്ലാവരും എടുക്കുക. അപ്പൊ പിന്നെ നിങ്ങളപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിലേക്ക് പറ്റുമോ പറ്റൂലേ നിങ്ങൾ സ്വന്തം തീരുമാനിച്ചാൽ മതി കേട്ടോ, ആരോടും പറയണ്ട. നമ്മൾ തുടങ്ങാൻ പോണ ആ സൂപ്പർ മാർക്കറ്റ് നിങ്ങളാരേലും പറ്റുമോ എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇനി സൂപ്പർ മാർക്കറ്റ് വേണ്ട, ഭയങ്കര ജ്വല്ലറിയാണ്, വലിയ ലോക്കിൻ്റെ ജ്വല്ലറിയാണ്, 2 നിലയുള്ള വലിയ ബിൽഡിങ് ജ്വല്ലറിയാണ്. ജ്വല്ലറിയിലൊരു പണിക്കാരനെ വേണമെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്, എത്ര ആളെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ സ്വന്തമായിട്ട് ആലോചിച്ച് നോക്കിയാൽ മതി. നന്നായി മുടി വെട്ടണം, അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ഇടയ്ക്ക് പോകാൻ പറ്റൂല. നമ്മൾ കുട്ടികൾക്ക് മാതൃകയാവേണ്ടവരാണ്, എല്ലാവർക്കും ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടവരാണ്. ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. സ്വർഗത്ത് പോവല്ലേ? പാട്ട് പാടട്ടെ. സ്വർഗത്തേക്ക് പോകണമെങ്കിൽ ആദ്യം എന്ത് വേണം വെച്ചാൽ ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് സ്വർഗത്തേക്കുള്ള അപേക്ഷ എഴുതണം. അങ്ങനെ കടലാസ് എടുത്ത് എഴുതണ്ട, മനസ്സിലെഴുതിയാൽ മതി. മനസ്സിലെഴുതിയാൽ മതി. മനസ്സിലെല്ലാവരും ഓരോ വെള്ള പേപ്പർ എടുത്തോളി, അതിൽ പേരും അഡ്രസ്സൊക്കെ എഴുതിക്കോളി. സ്വർഗത്തിനുള്ള അപേക്ഷയാണ്. അതിൻ്റെ അടിയിൽ 4 സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് വെക്കണം. എത്ര സർട്ടിഫിക്കറ്റ്? 4 സർട്ടിഫിക്കറ്റ്. ആ ഒറിജിനൽ വേണം. ആ 4 സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ഉണ്ടായാലും അറ്റസ്റ്റ് ചെയ്ത് കിട്ടുള്ളൂ. പക്ഷെ ആ ഒറിജിനൽ ഫോട്ടോ കോപ്പി വെച്ചാൽ മതി. പക്ഷെ 4 ഒറിജിനൽ ഉണ്ടാവണം. ഏതൊക്കെയാണ് 4 എന്നാ പറയാൻ പോണത്? നിങ്ങൾക്കുണ്ടോ ഇല്ലയെന്ന് ആലോചിച്ച് നോക്കിക്കോളി. ഒന്നാമത്തെ സർട്ടിഫിക്കറ്റേ പറയട്ടെ, ഉമ്മാന്റെ സർട്ടിഫിക്കറ്റാണ്. എത്ര ആൾക്കുണ്ട് ഉമ്മാന്റെ സർട്ടിഫിക്കറ്റ്? എത്ര ആൾക്കുണ്ട്? താത്തിക്കോളി, നല്ല കുട്ടികളാണ് എല്ലാവരും. അള്ളാഹു നമ്മളെല്ലാവരും ഉമ്മാരെ തൃപ്തി നേടുന്ന നല്ല കുട്ടികളാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒന്ന് ഉമ്മാന്റെ. രണ്ടാമത്തത് ഉസ്താദുമാരുടെ സർട്ടിഫിക്കറ്റാണ്, ഗുരുനാഥന്മാരുടെ. എത്ര ആൾക്കുണ്ട്? അതായത് ഒന്നാം ക്ലാസ് താത്തി കൈ താത്തി, ഒന്നാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 9-ാം ക്ലാസ് വരെ പഠിപ്പിച്ച മദ്രസയിലെ ഉസ്താദുമാര്, സ്കൂളിലെ മാഷന്മാര്, ടീച്ചർമാര്, എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് ഓക്കെ അല്ലേ? ആരെങ്കിലും മഷി കുടഞ്ഞിരുന്നോ? ആരെങ്കിലും വെണ്ടക്ക തക്കാളി കുമ്പളങ്ങാന്ന് വിളിച്ചിട്ടുണ്ടോ?
സർട്ടിഫിക്കറ്റ് റെഡിയല്ലേ? നിങ്ങളടുത്തില്ലേ? വേണ്ടിവരും, അല്ലാതെ സ്വർഗത്തിന്റെ അപേക്ഷ എഴുതാൻ പറ്റൂലട്ടോ. എവിടെ തെറ്റിച്ചാൽ അത് വേഗം തിരുത്തിങ്ങാണ്ട് വാങ്ങിക്കോളി, എന്നാലേ കിട്ടുള്ളൂ. രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് ഗുരുനാഥൻ്റേതാണ്. മൂന്നാമത്തെ സർട്ടിഫിക്കറ്റ് അയൽവാസിയുടേതാണ്. അയൽവാസികളെ സർട്ടിഫിക്കറ്റ്. എല്ലാരും അയൽവക്കത്തുള്ളവരോട് നല്ല നിലക്കന്നല്ലേ? ഉറപ്പല്ലേ? എലി ചത്തത് അയൽവക്കത്ത് തൊടുക്ക് എടുത്തിടലില്ലല്ലോ, നമ്മളെ തൊടു തന്നെ കുഴിച്ചിടലല്ലേ? വെള്ളം കോരാൻ വേണ്ടി വന്നപ്പോ ചീത്ത പറഞ്ഞിട്ടില്ലല്ലോ, പെരൻ്റെ അടുത്ത് കൂടെ വഴി നടന്നപ്പോ അടച്ചിട്ടില്ലല്ലോ, അയൽവാസികളോട് സൽക്കാരം കല്യാണം ഉണ്ടായപ്പോ പോയിട്ടില്ലേ? പെരയില് മൗലിദുണ്ടായപ്പോ അയൽവാസികളെ വിളിച്ചിട്ടില്ലേ? മരിച്ചോടത്ത് പോയിന്നില്ലേ? യാസീൻ ഓതിയിട്ടില്ലേ? മൂന്നാമത്തെ സർട്ടിഫിക്കറ്റ് റെഡിയാണ്. ഒന്ന് ഉമ്മാൻ്റെത്, രണ്ട് ഗുരുനാഥൻ്റേത്, മൂന്നാമത്തേത് അയൽവാസിയുടേത്. ഇനി നാലാമത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങി വെച്ചാൽ മതി. ഭാര്യക്ക് ഭർത്താവിൻ്റേതും ഭർത്താവിന് ഭാര്യയുടേതും സർട്ടിഫിക്കറ്റ് വേണം. അത് നിങ്ങൾ ഇപ്പം തന്നെ വാങ്ങാൻ പോണ്ട, ലേശം കഴിഞ്ഞിട്ട് വാങ്ങിയാൽ മതി. പഠിപ്പൊക്കെ കഴിഞ്ഞോട്ടെ, ജോലിയൊക്കെ ഉണ്ട്, അതിൻ്റെ ശേഷം നമുക്ക് ആ സർട്ടിഫിക്കറ്റ് വാങ്ങാട്ടാ. ഭാര്യക്ക് ഭർത്താവിൻ്റേത്, ഭാര്യക്ക് ഭർത്താവിൻ്റേതും ഭർത്താവിന് ഭാര്യയുടേതും. ഇനി നാലാമത്തെ, അപ്പൊ ഒന്ന് ഉമ്മാൻ്റെ, രണ്ട് ഗുരുനാഥൻ്റെ, മൂന്ന് അയൽവാസിയുടെ, നാല് ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ. ഇനി അഞ്ചാമത്തെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ട്. ഒരാളാണ് മരിച്ചതിൻ്റെ ശേഷം, ഒരാൾ മരിച്ചുമ്പോ മരിച്ചിങ്ങനെ കിടക്കുകയാണ്, വന്ന ആൾക്കാരൊക്കെ പറഞ്ഞു എന്തോരം നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, ചിറിച്ചിങ്ങനെ കടക്കണ് കണ്ടില്ലേന്ന് പറയുമ്പോ കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതിന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്നാണ് പറയാ. അതും കൂടി വേണം. ഈ നാല് സാധനങ്ങളുടെയും ഒറിജിനൽ കയ്യിലുണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കാൻ റെഡിയാവാം. അതിൽ ഒന്ന് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം. ബാക്കിയുള്ളതൊക്കെ എല്ലാവരും റെഡിയാക്കി വെക്കുക. സ്വർഗത്തിനുള്ള ഫോം ക്ലിയർ അല്ലേ? എല്ലാവരും എഴുതിയിട്ടുണ്ടോ? ആഗ്രഹിച്ചാൽ നേടാൻ പറ്റും. ഞാൻ എന്തായാലും സ്വർഗത്ത് പോയിട്ടേ അടങ്ങുള്ളൂ എന്നൊരാൾ ആഗ്രഹിച്ചാൽ അവൻ പോയിരിക്കും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? എല്ലാവർക്കും ആഗ്രഹമുണ്ട്. താത്തിട്ടോളി. അങ്ങനെയാണെങ്കിൽ ഒഴിഞ്ഞിരിക്കുമ്പൊക്കെ സ്വർഗത്തെ പറ്റി ഇങ്ങനെ ആലോചിക്കണം. ഒഴിഞ്ഞിരിക്കുമ്പോ ഇങ്ങനെ ആലോചിക്കണം. എല്ലാവരും എപ്പോഴും സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കണം. താത്തി, എല്ലാവരും കൈ താത്തി, എല്ലാവരും താത്തിക്കോളി. പാടല്ലേ? പാടല്ലേ? എന്നാ അതാ പാടിത്തരുന്നു, നിങ്ങൾ പാടിക്കോളി, ഞാൻ പാടിത്തരാൻ, പാടിക്കോളി. ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് പാടി.
അതൊരു പാട്ടായിട്ടില്ല, അതൊരു ജാഥ പോലെ ആയി. പാട്ട് പോലെ ആയിക്കോട്ടെ, ഒപ്പായിക്കോട്ടെ. ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട്, ഷജറത്ത് പൂത്ത സുബർഗത്തിൻ വാതില് കണ്ട്. തലക്കന്ന് ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട്, ഷജറത്ത് പൂത്ത സുബർഗത്തിൻ വാതില് കണ്ട്, കഅബം കിനാവ് കണ്ട്, ഷജറത്ത് പൂത്ത സുബർഗത്തിൻ വാതില് കണ്ട്, ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം. പാടി. ഹൗദുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം. അള്ളാഹു നമ്മളെല്ലാവരും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. തമാശയും കാര്യമൊക്കെ കൂടിയായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. തമാശയൊക്കെ വിടുക, കാര്യം മാത്രം എടുക്കുക. എത്ര ജീവികളാണ് ഇപ്പൊ ഈ ഭൂമിയിലുണ്ട് എന്ന് പറഞ്ഞത്? 20 ദശലക്ഷം അല്ല, 20 ദശലക്ഷം ഇനമാണ് കേട്ടോ. 20 ദശലക്ഷം ജന്തുക്കളല്ല, 20 ദശലക്ഷം ഇനം ജന്തുക്കളുണ്ട് എന്നാണ്. അക്ബർ ചക്രവർത്തിക്ക് വളരെ വിശ്വസ്തനായ ഒരു പ്രധാനമന്ത്രിയും ഉപദേശകനുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര തൊപ്പികളുണ്ടായിരുന്നു? എല്ലാവരും ദുആ ചെയ്യണേ. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും.